അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ നവാസേ, നവാസ്. ആ ഉമ്മ വിളിച്ചോ? മോനെ കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്തുമ്മ? ഞാൻ പറഞ്ഞ കാര്യേ, ഷാമോനോടൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് വിളിച്ചുറപ്പിച്ചിക്കണ പോലെ വീട്ടുകാർക്കൊക്കെ സന്തോഷമാണ്, സമ്മതമാണ്. അത് കേട്ട് നവാസ് ഒരു നിമിഷം മാഷാ അല്ലാ. മോനെ അനക്ക് വിശ്വാസം തന്നെയല്ലേ? എന്തുമ്മ വിശ്വാസം വരായി, എൻ്റെ ഉമ്മ പറഞ്ഞാ പിന്നെ. മോനെ അവർക്കൊരു കുഴപ്പമില്ലെന്ന് രജിത്ത് വിളിച്ചു പറഞ്ഞെന്നോട്. ഏ ഒരു കുഴപ്പമില്ല, അവർക്ക് സന്തോഷല്ലേ. പെട്ടെന്ന് ആ ഉമ്മയും മകളൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ഓൽക്ക് ആരോടോ ഒന്ന് ചോദിക്കാണ്ട് നെളാപ്പ മൂത്താപ്പേ അങ്ങനെയൊക്കെ ഓലെ സമ്മതം കൂടി കിട്ടിയാൽ ഓക്കെ, നമുക്ക് പെട്ടെന്ന് നിക്കാഹ് അങ്ങനെ നടത്താൻ തന്നെ പറഞ്ഞത്. എന്തേ പെട്ടെന്ന് അതാ ജമീല താത്ത അങ്ങോട്ട് വരുന്നു. താത്ത താത്ത താത്ത. ആ ആരടാ ജമീ താത്താൻ്റെ ഒച്ച പോലുണ്ടല്ലോ. ആ ആ ജമീലാണ്ട് കേറിക്കടി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തിപ്പോ ഇന്നേരം? ഒന്നുമില്ല താത്ത, ഇന്നിപ്പോ മരുവോളും ഓലൊക്കെ നോമ്പ് തുറക്കാൻ പോകണമെന്ന് വൈകുന്നേരത്തിന്, മോനും മരുവോളും കുട്ടികളും. അപ്പം പിന്നെ ഞാൻ കുറച്ച് നേരം ഇവിടെ വന്ന് നിൽക്കുന്ന നേരം ഇപ്പം അവിടെ നിൽക്കുമ്പോൾ ഒരു പേടി. അതിനെന്താ ജമീല, അനക്ക് ഇവിടെ നിന്ന് നോമ്പ് തുറക്കാലോ? നോമ്പ് തുറക്കൊന്നും വേണ്ട താത്ത, ഞാൻ നോമ്പ് തുറന്ന പോലാണ്ട് വരും. അപ്പം പിന്നെ നേരം അവിടെ നിൽക്കാനേ ഒരു പേടി. എന്തൊക്കെ വർത്താനം? പിന്നെ പണിയൊക്കെ കഴിഞ്ഞ്? ആ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. നുസിയാണെങ്കിൽ ക്ലാസ്സിനും പോയിക്കണേ. ഞാൻ എനിക്കൊരു പേടിയും ബേജാറുണ്ട് ഓളെ കാര്യത്തിന്. അത്ര ദൂരം പോകണ്ടേ, ഷമ്മാസ് കൊണ്ടേയാക്കാനും ഇതിനൊക്കെ പോയി. താത്ത എന്നാലും ആ കുട്ടീൻ്റെ ഒരു ഭാഗ്യം തന്നെയല്ലേ, എന്നാലും നിങ്ങൾ വിചാരിച്ച രീതിയിലേ കിട്ടിയില്ല. ആ അതൊക്കെ ശരി തന്നെയാണെടി. ഇനിയിപ്പോൾ നവാസിൻ്റെ ഇതിലല്ലേ ഓളെ ഇതിലിപ്പം മരുവോള് കാണാൻ ഇടയ്ക്കിടയ്ക്ക് വർത്താനം പറഞ്ഞൊക്കെ ഉണ്ട് തോന്നുന്നു. ഇപ്പം ഉണ്ടോ അറിയില്ല. ഫസീലാനോടേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിയ ഇതൊക്കെ ഓല് വലിയ ചങ്ങാഴ്ചകളായിരുന്നല്ലോ, ഇപ്പം എന്താ മട്ടൊന്നും അറിയില്ല. പിന്നെ നവാസിന് ഒന്ന് ഇനിയിപ്പോൾ വേറൊന്ന് ഓള് വരണമെന്നില്ലല്ലോ, ഓള് ഇട്ടിട്ടാണ്ട് പോയില്ലേ. അപ്പം ഇനി നവാസിന് ഞങ്ങളൊന്ന് കണ്ടുവച്ചേക്കണ്. താത്ത തന്നെ നിങ്ങൾ നാൾ പറഞ്ഞ അതാ. ആ അതാണ്. ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ വേഗം നിക്കാഹണ്ട് കഴിച്ചാലേ ശരിയാണല്ലേ. ആ രണ്ട് കുട്ടികളായിട്ട് ഓൻ നിൽക്കണ കാണുമ്പോഴൊരു പാവല്ലേ. ഫസീൽ ഏതായാലും അങ്ങനെ പോയി. അപ്പം പിന്നെ ആണുങ്ങളിങ്ങനെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഏത് ആണുങ്ങളാ കാത്തിക്കല്? ആരെങ്കിലും അങ്ങനെ പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം തന്നെ ആണുങ്ങൾ വേറെ പെണ്ണിട്ടൂലേ? പെണ്ണുങ്ങളെ മാതിരി സഹിച്ചു നിൽക്കൂലല്ലോ. പെണ്ണുങ്ങളല്ലേ പുതിയാപ്പിളാർ വേറെ പെണ്ണ് കെട്ടിയാലും ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് കരഞ്ഞ് നിൽക്കല്. അതങ്ങനെ തന്നെയാണ്. ആണുങ്ങൾ അതിനെ കാത്തിക്കൂല. ഇനി മരിച്ചാലും അങ്ങനെ തന്നെയാണ്. പെണ്ണുങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ആണുങ്ങൾ ഓൽക്കും വേണ്ടി ഇങ്ങനെ ദോരന്ന് കരഞ്ഞിരിക്കുമോ? ഇല്ല. ഉണ്ട് ചില ഹിന്ദുസിലൊക്കെ അങ്ങനെ കണ്ടേക്കണ്. ഓല് പിന്നെ ഭാര്യമാർ മരിച്ചാൽ മറ്റൊരു പെണ്ണിനെ അധികവും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അതും ചിലവര്. പക്ഷെ മുസ്ലിംസിൽ കൂടുതലായിട്ട് ഇനിയിപ്പോൾ എത്ര വയസ്സായാലും പെണ്ണുങ്ങളാണ് മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പതാണ്ട് കഴിയണ കണക്കേക്കാരം. പൊതുവിന് ഓല് പെണ്ണിട്ടൂലേ?
എന്നാലും നവാസിനെ ഞാൻ സമ്മതിച്ചിരിക്കണ് കേട്ടാ. ഇത്രയും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി ഓള് പോയിട്ടും ഇത്ര ദിവസമായിട്ട് മക്കളിട്ട് പോയിട്ടും ഓ ഇതുവരെ എടി എൻ്റെ നവാസ് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് ഓൻ നോക്കൂല. ഓൻ അങ്ങനെയാണ്. അല്ല ഇപ്പം എത്ര ഓന് വേണമെങ്കിൽ പെണ്ണുങ്ങളെ കിട്ടായിട്ടാ ഓൻ എന്നെ നിൽക്കില്ല പൂതില്ല. ഇത് പിന്നെ ഇങ്ങനെ എൻ്റെ ഒരു ഇടങ്ങാറുകൊണ്ടും പിന്നെ റെജി പറഞ്ഞതുകൊണ്ടും കൂടി അങ്ങനെ അങ്ങട് പോയി നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടു. പെൺകുട്ടിയൊക്കെ നല്ലൊരു പെൺകുട്ടിട്ടാ. പിന്നെ പത്തിരുപത്തിമൂന്ന് വയസ്സൊക്കെ ആയിക്കണ്. കാരണം പെരയിൽ സാമ്പത്തികം കൊണ്ട് പോരായിട്ട് അങ്ങനെ നിന്നതാണ്. താഴെ ഉണ്ട് രണ്ട് മൂന്ന് പെൺകുട്ടികൾ. അങ്ങനെ ഏതായാലും ഉറപ്പിച്ചേക്കണടി. അപ്പോൾ ഫസീലാനെ ഒഴിവാക്കിയോ? ഫസീലാനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഒഴിവാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അല്ല ഇനിയിപ്പോൾ എത്ര വിചാരിച്ചു കാണും ഇതിങ്ങനെ കാത്തുക്ക്. ഓള് വേറെ ആരപ്പൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടത്. നമുക്ക് ഞാൻ പറയണ്ട, നമുക്കിനി വരാളെ നമുക്ക് നോക്കിയാൽ മതി. കാരണം നമുക്ക് നമ്മളെ കുട്ടീൻ്റെ ഭാവിയല്ലേ. എൻ്റെ കുട്ടി എത്ര ദിവസമായി പെണ്ണും പെടക്കോയില്ലാതെ നിൽക്കണ്. ആ കുട്ടികളെ നോക്കി വേറുള്ളവരാണെങ്കിൽ എന്നോ കെട്ടി കൊടുത്തിട്ടുണ്ടാവും. എന്നാലും ഇപ്പോഴും ഒരു ചിന്തയാണ് അവനക്ക്, ഇടയ്ക്കൊരു ചിന്ത വരും ഓളെ കുറിച്ചായിരിക്കേ. കാരണം ഓല് ഇവിടെ ഗൾഫ് പോലും ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിൽക്കും, അവിടെ പോയി അവിടെ നിൽക്കും. പക്ഷെ ഇവളെ സ്വഭാവം കുറച്ച് ഇതാണെങ്കിലും ഒപ്പ എന്നും ഒപ്പേനല്ലോ. ഓളോളെ പെരേക്ക് പോലൊന്നും നിൽക്കാൻ പോലേനു, എന്നും ഒപ്പം തന്നെയാണ്. തല്ലും തിരക്കും ഒക്കെ ഉണ്ടാകലുണ്ട്, പക്ഷെ എന്നാലും ഒപ്പമായിരിക്കും. ആ ഒരു വേദനയൊക്കെ പിന്നെ ആ കുട്ടികളെ കാണുമ്പോഴേ അത് അതിലേറെ ഇടങ്ങാറാണ്. ആ പെൺകുട്ടീനെ കൊണ്ട് കാണുമ്പോൾ ആലേ നവാസിൻ്റെ മൂത്തിനെ കാണുമ്പോൾ ഫസീലാൻ്റെ മുഖം കണ്ട് എടുത്തുവെച്ച പോലെ തന്നെയല്ലേ താത്ത. ആ ആടി അതൊക്കെ കാണുമ്പോൾ ഒരു ഇടങ്ങാറാ. പറഞ്ഞിട്ടെന്താ, തള്ളാർക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നി നമ്മളെന്ത് കാട്ടാൻ എത്ര ചിത്രം നമ്മളിത്. ഞാൻ കുറേ ഓളെ നന്നാക്കാൻ നോക്കിക്കണ്. ഫസീല അങ്ങനെ എങ്ങനെ എന്നൊക്കെ വിളിച്ച് കാണി ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കണ്ടും പിന്നെ ഓളായിട്ട് അങ്ങനെ ഓളെ ഇഷ്ടത്തിന് ഇറങ്ങി പോവുക. ഒന്ന് രണ്ടും വട്ടം നല്ലതേ. പിന്നെ ഞാൻ ഓലെ മട്ടം പോലെ ജീവിച്ചോട്ടെന്ന് വിചാരിച്ചു. ആരും അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നവാസ് ഇങ്ങനെ ഷമ്മാസ് ഇങ്ങനെ പറഞ്ഞ് നമുക്ക് നോക്കായിരുന്നു എന്നൊക്കെ. പിന്നെ പോൽ ഓലെ വീട്ടുകാർക്ക് തന്നെ ഓളെ ഇഷ്ടമില്ല. പിന്നെ നമ്മളായിട്ട് ഇപ്പം എന്തിനാ കുറേ നന്നാക്കി കൊണ്ടുവരാനൊക്കെ നോക്കി. പറഞ്ഞിട്ട് എന്താ, അങ്ങനെയൊക്കെ വിധി. ഈ മക്കൾക്ക് ഉമ്മയില്ലാതെ ജീവിക്കാനൊക്കെ വിധി. അല്ല ഇപ്പം എന്ത് പറയാനാ. ഏതായാലും എടി ഇപ്പം ഒന്ന് റെഡി ആയിക്കണം. ഇൻഷാ അള്ളാ പെട്ടെന്ന് ഒന്ന് റബ്ബേ എൻ്റെ കുട്ടിക്ക് ഇതിലെങ്കിലും ഒരു സമാധാനം കൊടുക്ക് താത്ത. ചിലത് അങ്ങനെ ഉണ്ടാവും, ആദ്യത്തോളം കുറച്ച് ബുദ്ധിമുട്ടാക്കിയാൽ പിന്നെ കിട്ടണ പാവങ്ങളായിരിക്കും. നേരെ തിരിച്ചുണ്ട്, ആദ്യത്തെ പെണ്ണുങ്ങളെ പാവങ്ങളായിക്കാണ്ട് പിന്നെ കിട്ടുന്നത് ഭയങ്കര ഇതുള്ള അങ്ങനത്തും ഉണ്ട്. ആ ഒക്കെ ഓരോ വിധി. നമ്മളുള്ളത് നല്ല മട്ടം പോലെ കൊണ്ട് നടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത് കേട്ടോ. സ്വഭാവമൊക്കെ നന്നാക്കി എടുക്കാനും ഒക്കെ നോക്കുക. പക്ഷെ ഇത് നിങ്ങൾ എത്ര നോക്കിയിട്ട് നന്നാണ് സൈസല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങളെ nusaiba അതന്നെ ഒരു വലിയൊരു ഉദാഹരണം തന്നെയല്ലേ. ഓളൊരു സ്വഭാവം കാട്ടിക്കൂട്ടലും അതൊരു വേറെ മട്ടം തന്നെ. അതിപ്പോൾ ആർക്കാ അവിടെ ഉള്ളത്? ആർക്കും കിട്ടൂല.
ആടി അതങ്ങനെ ഒരു ഇത് പഠിച്ചോ ഓരോന്ന് ഓരോരുത്തരൊക്കെ സൃഷ്ടിക്കണതല്ലേ. പിന്നെ ഷമ്മാസും തന്നെ അങ്ങനത്തെ ഒരാളിട്ടാ. ഓൻ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ നോക്കി ഓൻ ഓളെന്നല്ല ഇന്നായാലും ഇന്നൊക്കെ ഓരോ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഉമ്മാരെ കുറിച്ച് എന്നോട് പറയും, ഉമ്മ നിങ്ങളൊപ്പം ഞാൻ കുറച്ച് നേരം ഇരുന്ന് വർത്താനം എന്നോട് പറയണേ, ഉമ്മ നിങ്ങളൊപ്പം ഞാൻ കുറച്ച് ഇരുന്ന് വർത്താനം പറയട്ടെ, നിങ്ങളെ മുഖത്തേക്ക് നോക്കണ വരെ ഉമ്മ എനിക്ക് കൂലുള്ള കാര്യമാണ്. എൻ്റെ കുട്ടീനോട് പറയാണ്. നമുക്ക് തള്ളാർക്കത് കേൾക്കുമ്പോൾ എത്ര ഒരു ഇതുണ്ടാവും. എൻ്റെ കുട്ടീനെ വിളിച്ച് പറയും, ഉമ്മ കുറച്ച് നേരം നിങ്ങൾ ഇരിക്കുക ഇവിടെ, നിങ്ങളെ മുഖത്തേക്ക് ഞാൻ കുറച്ച് നേരം നോക്കി വർത്താനം പറയട്ടെ. ഏറ്റവും കൂലുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഖുർആൻ, മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ പ്രതിഫലമാണെന്നാ നമുക്ക്. ഒന്ന് ഖുർആൻ, ഒന്ന് കഅബ ഷരീഫ്, ഒന്ന് പ്രസവിച്ച മാതാവ്. ഉമ്മ നിങ്ങളെനിക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുക നല്ലൊരു ചാൻസ് എൻ്റെ ഉമ്മേനാണ്. എൻ്റെ ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് സംസാരിക്കുമ്പോൾ അത് വല്ലാത്തൊരു സുഖമാണുമ്മ, അത് വല്ലാത്തൊരു ഭാഗ്യമാണ് എൻ്റെ എന്നെൻ്റെ കുട്ടി പറയും. എൻ്റെ ഷമ്മാസ് അതാണ് ഓന്. ഓന് പെണ്ണുങ്ങളെ വിചാരിച്ചു കണ്ട് കൂടുതൽ ഒരു പൊന്തിച്ച് വെക്കലോ അല്ലെങ്കിൽ അങ്ങനെയില്ല. ഇനി ഓളൊക്കെ ഒരേപോലെ തന്നെ. എനിക്കതിലൊരു ഇതും ഇല്ല കേട്ടോ. ഞാൻ പറയും മോനെ ഓളെ നല്ല ഈ കെയർ ചെയ്യണം ഉമ്മ, അതുണ്ടല്ലോ ഓൾക്കുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കുള്ളത് ഞാൻ തരാതിരിക്കൂല. ഉമ്മമാരെന്ന് പറഞ്ഞാൽ എന്താ, ആ ജീവിച്ചിരിക്കുന്നവർക്കൊരു ഭാഗ്യമാണ്. ആ ഓല് ഓലെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ഓല ഓലെ സന്തോഷിപ്പിക്കണ എന്തെങ്കിലും ഒരു സംഗതി ഓല് ചെയ്ത് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഓലെ മനസ്സിക്ക് സന്തോഷമുള്ള എന്തെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ റമദാനിലൊക്കെ സം നമ്മൾ ഉമ്മമാരും ഉപ്പമാരും ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടി പറഞ്ഞാണ് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് സന്തോഷമുള്ള എന്തെങ്കിലും കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. ഇനി ഒന്നിനും കഴിവില്ലെങ്കിൽ ഓരോട് കൂടെ പോയിരുന്ന് സംസാരിക്കുക, വർത്താനം പറയുക, അതും പ്രതിഫലമുള്ള കാര്യമാണ്. എൻ്റെ കുട്ടി ഒരു അരമണിക്കൂറോളം എൻ്റെ അടുത്ത് വന്നിരുന്ന് വർത്താനം ഇതൊക്കെ, ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ പഴയ കഥകൾ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും അറിവുകൾ, ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെയാണ് എൻ്റെ കുട്ടി, എൻ്റെ ഷമ്മാസ്. ഞാൻ ഒരു കുട്ടീനായിട്ട് ഒരിക്കലും ഞാൻ പുകഴ്ത്തി പറയില്ല. എനിക്കുണ്ട് രണ്ട് മൂന്നെണ്ണം, മോളും ഉണ്ട്. പക്ഷെ ഓൻ്റെ ആ ഒരു കാട്ടിക്കൂട്ടലും ഇതൊക്കെ അതൊരു വേറെ ഇതാ, മനസ്സിനടങ്ങാറാക്കൂല. എന്തൊക്കെ തന്നെയായാലും എപ്പോഴും താത്ത നിങ്ങളെ ഭാഗ്യം തന്നെയാണ് അങ്ങനെ ഒരു കുട്ടിനെ, അങ്ങനെ ഒരു മോനെയും തന്നുകൊണ്ട് ഓലപ്പച്ചി പോയത്. ഓലപ്പാക്ക് വലിയ സ്നേഹം എന്നോട്, വലിയ കരുതലും ഭയങ്കര ഇഷ്ടമായിരുന്നു അന്നൊക്കെ. അങ്ങനെയല്ലോ. ഇപ്പോൾ അതിന് പകരം എന്നെ നോക്കാനും എന്നെ സംരക്ഷിക്കാനുള്ളത് എൻ്റെ ഷമ്മാസ് തന്നെയാണ്. ഓൻ്റെ ആ ഒരു സ്വഭാവവും ആ ഒരു കാട്ടിക്കൂട്ടലും അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് എനിക്ക്. എനിക്കതൊരിക്കലും പഠിച്ചവൻ എൻ്റെ കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യല്ല. താത്ത നിങ്ങളെ ഭാഗ്യം തന്നെയാണ്, നുസൈബാൻ്റെ ഭാഗ്യമാണ് ഷമ്മാസ്. ഉമ്മാരൊക്കെ ഒരു ഉമ്മാരൊക്കെ ഒരു മോനെ കുറിച്ച് ഇത്രമാത്രം പറയാന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ ഒരു സ്വഭാവ ഗുണം കൊണ്ട് തന്നെയല്ലേ. അതേടി, അത് അതന്നെയാണ്. അതിപ്പോൾ ഒരാളായിട്ടല്ല, കൊയങ്ങി ആരുണ്ടെങ്കിലും എൻ്റെ കുട്ടി സഹായിക്കും. ഒരിക്കലും എൻ്റെ മോനായിട്ട് ഞാനത് എടുത്ത് പറയല്ല, എൻ്റെ മോനായിട്ട് പുകഴ്ത്തി പറയുമല്ല.
വയ്യാത്തോലും പാവങ്ങളും കണ്ടാൽ എൻ്റെ കുട്ടി ഓലെ ഇതുവരെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഒരാൾ കൈ നീട്ടി വന്നാൽ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഗുണം പഠിച്ചവനക്ക് കൊടുക്കണുണ്ട്. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ എൻ്റെ കുട്ടി കെട്ടി. അല്ലെങ്കിൽ ആരെങ്കിലും കെട്ടുടി രണ്ടാമത് കെട്ടിയാലൊക്കെ. താത്ത അത് ഞങ്ങളെപ്പോഴും പറയണൊരു കാര്യം തന്നെയാണ്. രണ്ടാമത് കല്യാണം കഴിച്ചവരൊക്കെ ആരെങ്കിലും കെട്ടുമോ? അത് തീരെ കെട്ടാത്ത അത്രയ്ക്ക് ചുറു ചുറുക്കുള്ളൊരു ഷമ്മാസ്. ഏ ആ ഒരു അധികം പ്രായമായിട്ടില്ല ആ ഒരു ചെക്കനെ എന്തൊക്കെ തന്നെയാലും എൻ്റെ മരുമോൾ തന്നെ പറയാം നാള്. എന്നാലിപ്പോൾ രണ്ടാം കെട്ട് എന്നൊക്കെ പറഞ്ഞാലിപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഒരാളെ കൂടെ നിന്നതല്ലേ, അതിപ്പോൾ എങ്ങനെ രണ്ടാം കെട്ടുകാരി എന്നൊക്കെ പറഞ്ഞാൽ ഓനെങ്ങനെയല്ലേ അത് ഉറച്ചത്? ഓന് പറഞ്ഞാൽ എത്ര നല്ല പെൺകുട്ടികളെ കിട്ടും എന്ന് എന്നോട് ഓള് പറഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതിനടി ഓള് അത്ര അങ്ങനത്തെ ഒരു കുട്ടിയല്ലേ ഉമ്മ, എന്തൊക്കെ തന്നെയല്ലേ, എത്ര രസമുണ്ടെങ്കിലും എത്ര പഠിപ്പുണ്ടെങ്കിലും രണ്ടാം കെട്ട് എന്ന് പറഞ്ഞാൽ അത് രണ്ടാം കെട്ട് തന്നെയാണ്. ആർക്കും ആരെങ്കിലും അതിന് സമ്മതിക്കുമോ? ഓന് എന്താ അങ്ങനെ? ഞാനൊക്കെ വിചാരിച്ചിനു ഓനൊക്കെ വലിയ അധികം സ്ഥലത്തു നിന്നൊക്കെ നല്ല അടിപൊളി പെൺകുട്ടികളെ കിട്ടുന്നു. അപ്പോൾ ഓളെ തന്നെയല്ലേ കിട്ടണത്. ഞങ്ങൾക്ക് കേട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇതെന്നാലല്ലേ ഓൻ്റെ ഒരു കാര്യം. എടി രണ്ടാം കെട്ടായാലും മൂന്നാം കെട്ടായാലും വേണ്ടിയില്ല, എൻ്റെ കുട്ടി എനിക്ക് ഒന്നാം കെട്ട് പോലെ തന്നെയാണ് എൻ്റെ nusaiba. ഓള് ഈ വീട്ടിലേക്ക് വ വരുമ്പോഴാണ് എനിക്ക് ഐശ്വര്യം ഉണ്ടാകുന്നത്. മറ്റ് എപ്പോഴും എനിക്ക് ഇവിടെ സങ്കടമാണ്. ഓള് വന്ന് കയറിയാൽ എന്താ അറിയില്ലടി, എല്ലാം ഒരു ഓരോ പഠിച്ചവൻ്റെ ഒരു ഇതേക്കും പാവപ്പെട്ട പെൺകുട്ടിയാണ്, ശരിയാണ്, ഒക്കെ തന്നെയാണ്. എന്നാലും ആ കുട്ടി വന്ന് കയറിയതിൻ്റെ ശേഷമാണ് ഈ വീട്ടിൽ ബർക്കത്തുണ്ടായത്. കാരണം ആ കുട്ടി തഹജ്ജുദ് വരെ നിസ്കരിക്കും. ഏതേ പെണ്ണുങ്ങളെ ഈ കാലത്ത് തഹജ്ജുദൊക്കെ നിസ്കരിക്കുമോ? അല്ല, ഇനി കെട്ടി ഉണ്ടാവും അധികം ആൾക്കാരും കെട്ടിക്കൊടുന്ന മക്കളെ ആ ടൈം തന്നെ ഇവള് തഹജ്ജുദിന്. എൻ്റെ ഫൈസലിൻ്റെ പെണ്ണുങ്ങളായപ്പോൾ തന്നെ അങ്ങനെ തന്നെയാണല്ലോ. എത്ര നേരത്തെ എണീച്ച് ആ ഖുർആൻ പാരായണൊക്കെ കേൾക്കുമ്പടി അന്നൊന്നും എനിക്ക് നിസ്കരിക്കാൻ തന്നെ മടിയായിരുന്നു. എന്നോടും അങ്ങനെ പറഞ്ഞ് ശരിയാക്കി. എന്തൊക്കെ തന്നെയായാലും ഓള് വന്നതിൻ്റെ ശേഷമാണ് ഈ വീട്ടിൽ ബർക്കത്തുണ്ടായത്. ഞാൻ ഇല്ലാത്ത പറയുന്ന ഒരിക്കലും വിചാരിക്കരുത്. അന്നൊക്കെ ഫൈസലിനെ പേടിച്ചിട്ടായിരുന്നു നിസ്കാരം ഓത്തൊക്കെ ഓന് പേടി, ഓനെ അയക്കൂലല്ലോ, ലൈറ്റ് ഇടാൻ പറ്റൂല. റബ്ബേ, ആ കുട്ടിയെ കുറേ ഇടങ്ങാറിയിക്കണ്. എന്നാലും അൽഹംദുലില്ലാ എൻ്റെ പൊന്നു മോൻ്റെ അടുത്ത് എത്തിയപ്പോൾ രക്ഷപ്പെട്ടു. ഓനക്ക് പറ്റിയ ജോഡി ഓളന്നെയാണ്. ആയുസ്സിനെ നീട്ടിക്കൊടുക്കട്ടെ പഠിച്ച റബ്ബ്. ഇജ അവിടെ നിന്നാ നിൽപ്പ്, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരുന്നോക്കെ. ഞാൻ ഇരിക്കുകയും ചെയ്യും നിൽക്കുകയും ചെയ്യും. ഏയ് താത്ത കുഴപ്പമൊന്നുമില്ല, ഇരിക്കാലോ. എന്തേ പണിയുണ്ട് താത്ത? ഒന്നുമില്ലടി. ഇനിയിപ്പോൾ പണി ഇനിയിപ്പോൾ ഷാമോൻ പറഞ്ഞിരിക്കണ് ഞാൻ വരുമ്പോൾ കുറച്ച് കടിയും ഇതൊക്കെ കൊണ്ടുവരാം, ഇനിയിപ്പോൾ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിരിക്കണ്. അതായത് ഓള് വരുമ്പോൾ എന്തായാലും ഒരുപാട് ടൈം എടുക്കും, നേരം വൈകും. ഏ അപ്പോൾ പിന്നെ വന്നിട്ട് വെച്ചുണ്ടാക്കുക പറഞ്ഞാൽ അത് അതിലേറെ ബുദ്ധിമുട്ട്. അപ്പോൾ ഓൻ പറഞ്ഞേ ഞാൻ കുറച്ചുമ്മ പത്തിരിയും പൊറാട്ടയും കുറച്ച് പൊരിക്കടികളും ഒക്കെ കൊണ്ടുവരാം, ഏ അത് പറഞ്ഞേക്കണ്. ഓള് സമ്മതിച്ചിട്ടില്ല, വേണ്ട ഇക്ക ഞാനത് വന്നിട്ടുണ്ടായിക്കോളാം ഒക്കെ പറഞ്ഞത്. നമ്മൾ വേണ്ടെന്ന് കണ്ടറിയാം. ഇറച്ചിക്കറി ഇവിടെ വെച്ചേക്കണ്, പിന്നെ ജ്യൂസും ഇവിടെ ഉണ്ടാക്കുക, ബാക്കി കടിയും പൊരിയും കൊണ്ടുവരാന്ന് പറഞ്ഞേക്കണെന്ന്.
കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസും നുസൈബയും വരുന്നു. അല്ലാ, എൻ്റെ കുട്ടി വന്നിക്കണ്. ജമീല അവിടെ ഇരിക്കട്ടെടി നുസിയെ. പഠിച്ചോനെ, മുഖത്തേക്ക് നോക്കാൻ വയ്യ. അവൾ അവളുടെ ഹിജാബ് പതുക്കെ പൊക്കി. മോളെ, ഉമ്മാൻ്റെ കുട്ടി കൊയങ്ങിയോ? ഹേ ഇല്ല ഉമ്മ, കൊയങ്ങിയിട്ടൊന്നുമില്ല. അല്ലാ, ഇല്ലാതിരിക്കും പിന്നെ, അത്രയും ദൂരത്തുനിന്ന് വരികയല്ലേ. അതിനുമ്മ കുഴങ്ങിയിട്ടൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നുസൈബക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഷമ്മാസ് അവളോട് ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നുസി പിന്നെ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തോണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നീ ഇന്ന് കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഏയ് അതൊന്നും കുഴപ്പമില്ല. അവൾ നേരെ അതാ ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി ഫ്രഷാവാൻ വേണ്ടി അതാ പോകുന്നു. കുളിച്ച് ഫ്രഷായി ഉളൂഹ് ചെയ്ത് അവൾ നിസ്കാരപ്പായിലിരുന്നു. അവൾ നിസ്കരിച്ച് ഖുർആൻ പാരായണം ചെയ്ത് അവളതാ അടുക്കളയിലേക്ക് ഇറങ്ങുന്നു. അടുക്കളയിൽ നിന്ന് ഒച്ചപ്പാട് കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ. ആ ഉമ്മ, ഉമ്മ പത്തിരിക്ക് വെള്ളം വാട്ട വെക്കട്ടെ കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി ഇവിടെ വന്നാണേ, ഇവിടെ ഇരുന്നോളി കുറച്ചു നേരം. ഇന്ന് പത്തിരിയും പൊറാട്ടയൊക്കെ ശ്യാമോ കൊണ്ടുവരാൻ നിൽക്കണ്. പത്തിരിയോ? ആ പത്തിരി എന്താ, ഒരു പത്തിരിക്ക് അഞ്ച് രൂപയെ അങ്ങെന്താ പറഞ്ഞു കിട്ടിയവന്. നല്ല നൈസ് പത്തിരി കിട്ടും നിനക്കണ് എല്ലായിടത്തും. അത് കുറച്ച് വാങ്ങിക്കോട്ടെ, കുറച്ച് പൊറാട്ടയും കൊണ്ടുവന്നാലേ കറിയൊക്കെ ഇവിടെ ഉണ്ട്. ഉമ്മ വേണ്ട, അത് ഞാൻ വാട്ടി കുഴച്ച് പെരുത്തി ഉണ്ടായിക്കോളമ്മ, കുഴപ്പമില്ല. ഇന്ന് എൻ്റെ കുട്ടി ഇവിടെ ഇരിക്കേ, നാളെ നമുക്ക് എന്തെങ്കിലും കാട്ടാം. ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ nusaiba അവിടെ ഇരിക്കുന്നു. മോളെ, കണ്ണും മോറൊക്കെ പറ്റയിക്കണല്ലേ? ആ ഒന്നുമില്ലമ്മ, അതിപ്പോൾ നമ്മൾ ത്യാഗം സഹിക്കുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടുക. ആ അതും ശരി തന്നെയാണ്. എടി നുസിയെ, ജമീലത്താത്ത അങ്ങോട്ട് വന്നു. ആ ജമീലത്താത്ത ഇരിക്കി. എടി, ഇങ്ങനത്തെ ഒരു അമ്മായിമാനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. നിങ്ങൾ നല്ലപോലെ ജീവിച്ചോളി, നല്ല മട്ടത്തിന്. ഏ ആരൊക്കെ എതിർക്കാനും പിൻ പിന്നിൽ നിന്ന് വലിക്കാനൊക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇൻഷാ അല്ലാ അപ്പോൾ വൈകാതെ നവാസിനൊരു പെണ്ണ് വരുമല്ലോ, അങ്ങനെ ആയി കിട്ടി നിങ്ങൾക്ക് രണ്ടാക്കും അങ്ങനെയാണ് ജീവിക്കാം. പിന്നെ ഇൻഷാ അല്ലാ ഇനി ഫൈസലിൻ്റെ എപ്പോഴാ എന്തൊക്കെയാ ആവും, അതൊക്കെ അതിനനുസരിച്ച് അങ്ങോട്ട് ആയിക്കോളും. എന്താ നുസിയെ, പിന്നെ ഈ സമയത്ത് വല്ലാതെ അങ്ങോട്ട് ഇളകാനധികം നിൽക്കണ്ടട്ടാ. എന്താ താത്ത നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊന്നും അങ്ങനെയൊന്നുമില്ല, നല്ല ശ്രദ്ധിക്കണ്ടല്ലോ അല്ലേ? നമ്മളെപ്പോഴും നമ്മളെ ഭാഗം മൂക്കിനോടത്തോളം കാക്കുക എന്നൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കാക്കുക. ഏ പിന്നെ എടി, എന്നെ പോലത്തെ ഒരു മരുവളെ എൻ്റെ അമ്മായിമാക്ക് കിട്ടിയതും അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. നേരെ തിരിച്ചും. പക്ഷെ എനിക്കൊന്നും മോളെ അത്ര ഒരു സുഖമൊന്നുമില്ല. എന്ത് താത്ത? അല്ലേ, നിങ്ങളെ ഈ സ്നേഹബന്ധമൊന്നും ഞങ്ങളെ പെരയിലില്ല എന്ന് പറയാം. ആ അതൊക്കെ ശരിയായിക്കോളും താത്ത. അവൾക്ക് പേടിയായിരുന്നു ഓരോരുത്തരുടെ കുറ്റങ്ങൾ പറയുമോ എന്ന് കരുതിയിട്ട്. nusaiba അതിൽ നിന്ന് പതുക്കെ അങ്ങ് വഴുതി മാറുകയാണ് ചെയ്തത്. ഉമ്മ, ഷമ്മാസ് ഇത് വിളിക്കുന്നു. ആ മോനെ.
എന്നാൽ ഞാൻ പോയി നോക്കട്ടെ, എന്തൊക്കെ വേണമെന്ന് പറഞ്ഞത്? പൊന്നു മോനെ nusaiba കേൾക്കണ്ട, ഓൾക്കൊന്നും പറ്റൂല. ഉമ്മ നിങ്ങൾ പറയ് മോനെ, ഞാൻ പറഞ്ഞല്ലോ പത്തിരിയും പൊറാട്ടയും കുറച്ച് വാങ്ങിക്കോ, പിന്നെ കറി ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്, പിന്നെ പൊരിക്കടികൾ എന്തെങ്കിലും വാങ്ങിക്കോ, അല്ലെങ്കിലേ ഓള് പൈമ മല്ലി കെട്ടിക്കാണ്ട് ആകെ കുഴങ്ങി വരികയാണ്. ആ നിമിഷം തന്നെ ഷമ്മാസത പുറപ്പെടുന്നു. അത് കണ്ട് നവാസിന്റെ മക്കൾ, ആ പാപ്പ ഞങ്ങളും വരുന്നു. ആഹാ നിങ്ങളും വരികയാണോ? പഠിച്ചോനെ മോളൂസ് പോര്, മോനൂനെ പിടിക്കാൻ പറ്റൂലല്ലോ നമ്മളെ വണ്ടിയിലെ, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും വേണം. ഉമ്മ എന്താ മോനെ? ഉമ്മ പോരുന്നോ? എങ്ങോട്ട്? അല്ലേ പുറത്തേക്കൊന്ന്, നിങ്ങൾ കാറിലിരുന്നാൽ മതി. എന്തേ മോനെ? കുട്ടികൾ വരികയെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം മോനൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ. ആയി ശരി മോനെ, ഞാൻ ദിക്റും സലാത്തും ചൊല്ലി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ലല്ലോ വിചാരിച്ചു കണ്ട്. ഉമ്മ അത് കാർന്നും ചെയ്തൂടെ, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കയറി കയറിയിട്ടേ നമുക്ക് ഇൻഷാല്ല ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും കൂടി പ്രത്യേകം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എവിടെ എവിടേക്ക്? ആ അതൊക്കെ ഉണ്ട്, അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു കോളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, പക്ഷെ എന്നോട് വിളിച്ച് പറഞ്ഞു. എങ്ങോട്ടാ മോനെ? അത് മറ്റെവിടേക്കുമല്ല, അത് നമ്മുടെ നുസൈബേൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ഷിഫേ, ആ ഷിഫയുടെ തറവാട് അറിയോ? തറവാടല്ല, ഹുസൈനാജിൻ്റെ വീട്ടിക്കോ? പഠിച്ചോനെ. ആ അയാൾ എന്നെ പ്രത്യേകം വിളിക്കാൻ പറഞ്ഞതാണത്രേ, കാരണം എന്താ മാപ്പ് പറയാണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഉമ്മ ഞാനാണ് അദ്ദേഹത്തിനോട് മാപ്പ് പറയേണ്ടത്. അയാളന്ന് ദേഷ്യത്തിന് ഞാൻ കാലൊക്കെ ഒടിച്ചിട്ടല്ലോ, അതായത് അതല്ല, എന്നെ കൊല്ലുന്നായപ്പോൾ അത്രക്കും കത്തിയെടുത്ത് ഓങ്ങിയപ്പോഴേ അത്രക്കും അവസാന ഒരു ഇതെടുത്തതാണ്. ഒരിക്കലും ഞാൻ ഒരാളെ ഉപദ്രവിക്കാൻ വിചാരിച്ചതല്ല, സ്വയരക്ഷയ്ക്ക് വേണമെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ലമ്മ. ആ കത്തിയും ഊരി പിടിച്ച കത്തിയുമായി എൻ്റെ നേരം ഇങ്ങോട്ട് ഓങ്ങി വന്നപ്പോഴേ എനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനാണ് അദ്ദേഹത്തോട് മാപ്പ് പറയേണ്ടത്. പക്ഷേ അയാളിപ്പോൾ ആകെ മുഖമൊക്കെ എന്തൊക്കെയോ ആയിട്ട് ആകെ പ്രശ്നത്തിലൊക്കെയാണ്. പിന്നെ ഇവൻ വിളിച്ചേ, അസ്കർ വിളിച്ചെന്നോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ, എടാ ഒന്ന് വരണം, ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട് സംഘടിപ്പിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും വരണം, വീട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അല്ലാ ആ ഷിഫ മോളെ ഒന്ന് കാണായിരുന്നില്ലേ? ആ ഷിഫ ഇപ്പോൾ വിശേഷമൊക്കെയുള്ള കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ ആ കാണാലോ, ആ എന്തെങ്കിലും കൊണ്ടുപോകും വേണം. ആ ആയിക്കോട്ടമ്മ, ഒന്നും പ്രശ്നമില്ല. നിങ്ങളൊക്കെ വിളിച്ച് പറയുമായിരിക്കും, നുസൈബാന നമ്പറൊക്കെ ഉണ്ടല്ലോ. എന്നോട് അസ്കർ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പാക്ക് എന്തൊക്കെയാ കാര്യപ്പെട്ട് നിന്നോട് പറയാനുണ്ടെന്നോ അതൊക്കെ പറഞ്ഞത്. എന്തൊക്കെയാ പറയാണ്ട് ആർക്കറിയാം, നമുക്കറിയാം. ഇഫ്താർ മീറ്റിന്ന് കരുതിയിട്ടാണ് വിളിച്ചത്. മോനെ ഇനിയിപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, പേടിക്കണ്ട. ഏയ് അസ്കർ അവിടെ അല്ലേ ഉമ്മ, അസ്കറും ഷിഫയൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് പേടിക്കാനാ, ഓല ഉമ്മയുണ്ടല്ലോ അവിടെ. ഓല ഉമ്മ അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നല്ല, അദ്ദേഹത്തിനോട് വലിയ ടച്ചൊന്നും ഇല്ലെങ്കിലും അവിടെ തന്നെ താമസിക്കണത്. മറ്റേ അവർ ഇവിടെ വാടകയ്ക്കൊരു വില്ലയിലോ അങ്ങനെ എന്തൊക്കെ താമസിച്ചിരുന്നല്ലോ. ഇപ്പൊ പിന്നെ അസ്കറിന്റെ അധീനത്തിലാണ്.
എല്ലാ
മറ്റേതാ മജീദും വേറൊരുത്തനും കൂടെയൊക്കെ അതൊക്കെ സ്ഥലവും അവിടുത്തെ കൊട്ടാരൊക്കെ വെട്ടിപ്പിടിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏറെക്കുറെ ക്ലിയർ ആക്കി തോന്നുന്നുണ്ട്. മൂപ്പർക്ക് ഇപ്പം തീരെ വയ്യ. മൂപ്പർക്ക് നടക്കാനും നടക്കാനൊക്കെ ഓക്കെ ആയിക്കണം, ആ വടിയൊക്കെ ജസ്റ്റ്. പിന്നെ എന്തൊക്കെയാ മുഖത്തൊക്കെ എന്തൊക്കെയാ വലിയ മുറിവും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ആകെ മുഖ ഷേപ്പൊക്കെ മാറിയിരിക്കണ്. മുഖം കണ്ടാൽ തന്നെ പേടിയാവും എന്നൊക്കെ പറയണത്. നമുക്ക് പോയി നോക്കട്ടമ്മ. ആ മോനെ ആയിക്കോട്ടെ, ഒരു കാലത്ത് തെറ്റുകൾ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് പടച്ച റബ്ബ് ചിലപ്പോൾ അവർക്ക് ദുനിയാവിൽ തന്നെ അതിൻ്റെ ശിക്ഷ കൊടുക്കും. മോനെ ചിലപ്പോൾ അതിൻ്റെതായിരിക്കും ശിക്ഷ അല്ലേ? അറിയില്ലമ്മ, പുറത്തു കൊടുക്കട്ടെ. കാരണം ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്. കാരണം ഒരുപാട് അക്രമങ്ങളൊക്കെ ചെയ്ത് നടക്കണവർക്ക് അവസാനത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഓരോ ഇടങ്ങാറുള്ള അസുഖങ്ങൾ കൊടുക്കുക. മോനെ ഇത് അസുഖമാണോ അറിയില്ല, നമുക്കൊന്ന് കണ്ടുപോയി നോക്കാം. മുഖമൊന്നും കാണാൻ കഴിയാത്ത രീതിയിലാണെന്നാണ് ഇവ എന്നോട് പറഞ്ഞത്. എന്താ സംഭവിച്ചത് അറിയില്ല, അത് നമുക്കിനി ചോദിച്ചു നോക്കാം. എന്നോട് എന്തൊക്കെയാ മൂപ്പർക്ക് പറയാനുണ്ടെന്നാ പറഞ്ഞത്. എന്തൊക്കെയാവും അള്ളാഹു ആലം. മോനെ ഉപദ്രവിക്കൊന്നുമില്ലല്ലോ, എനിക്ക് അതാ പേടി. ഇനിയിപ്പോൾ നുസൈബാനെ കുറേ കാലം കെട്ടണം അങ്ങനെ അങ്ങനെ പറഞ്ഞ് നടന്നതല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവളെയും കൊണ്ട് ചെല്ലുമ്പോൾ മോനെ പ്രശ്നം ഉണ്ടാവുമോ? ഇല്ലമ്മ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും ഞാൻ അല്ല നിങ്ങളെ കൂടെ. ഏ nusaiba എൻ്റെ പിന്നെയല്ലേ നിൽക്കുള്ളൂ. ഒരിക്കലും ഓളൊന്നും ഒന്നും ചെയ്യൂലമ്മ, എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. ഓളെയും കൂട്ടി പോണം, ഓളെന്നല്ല നമുക്ക് എല്ലാവർക്കും പോണം. എല്ലാവരെയും കൂട്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഫൈസലിനെയും അതേപോലെ നവാസും മക്കളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഹുസൈനാജി എന്തിനായിരിക്കും ഷമ്മാസിനോട് വരാൻ പറഞ്ഞത്? എന്ത് കാര്യമായിരിക്കും ഷമ്മാസിനോട് പറയാനുണ്ടാവുക? പെട്ടെന്നതാ നുസൈബയുടെ ഫോണ് ബെല്ലടിക്കുന്നു. ഷമ്മാസ് പുറത്തേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എൻ്റെ ഫോണ് ബെല്ലടിക്കുന്നല്ലോ. ഹലോ, വഅലൈക്കും അസ്സലാം. ആ ഷിഫ, ഷിഫ എന്തൊക്കെയാണ്? നമ്പർ മാറിയോ? പഴയ നമ്പറല്ലല്ലോ. ആ ഓക്കെ ഓക്കെ, ആ ശരി. എന്തൊക്കെയുണ്ട് ഷിഫ വിശേഷങ്ങൾ? ആണല്ലേ, മാഷാ അല്ലാ. എത്ര? ആ ഓക്കെ ഓക്കെ, അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അതേടി, എനിക്കും ആ സ്റ്റാർട്ടിങ് ആണ്. മാഷാ അല്ലാ. രണ്ടുപേരും ഗർഭിണികളാണ് എന്നുള്ള വിവരം അവർ പരസ്പരം കൈമാറി. രണ്ടു പേർക്കും സന്തോഷം. ഒരു പക്ഷേ ഷമ്മാസിനെ കല്യാണം കഴിക്കുവാൻ വേണ്ടി നിർബന്ധിച്ചത് ഷിഫയാണെന്ന് തന്നെ പറയാം. അവളാണ് അതിന് നേതൃത്വം നൽകിയതും. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി ഒരു കടപ്പാടുണ്ടാകും നുസൈബക്ക് അവളോട്. ഷിഫയുടെ സംസാരം കേട്ടപ്പോൾ അത് വല്ലാതെ ഇങ്ങോട്ട് സന്തോഷത്തിലേക്ക് വഴിതിരിഞ്ഞു. അവൾ ഫോണുമായി അതാ പുറത്തേക്കിറങ്ങി.
ഷിഫ, എടി അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ലടി. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ നീ അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് എതിർത്തിരുന്നല്ലോ, നിന്നോട് ഞാൻ തെറ്റൊക്കെ വരെ ചെയ്തിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ എടി മാഷാ അല്ലാ, വല്ലാത്ത റാഹത്താണ് എനിക്ക്.
ആഹാ, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ പെണ്ണിന് പറ്റുന്നില്ലായിരുന്നു. പെണ്ണെപ്പോഴും ഫൈസൽക്കാ ഫൈസൽക്കാ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയണില്ലടി. എന്നോടല്ലേ പെണ്ണെ നന്ദി പറയേണ്ടത്, പടച്ച റബ്ബിനോടാണ്. പടച്ചോനോട് പറഞ്ഞോ. ആ ഷമ്മാസ് അന്ന് ആ ഹിജാബ് ഇട്ട പെണ്ണേതാന്ന് എന്നോട് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് നിന്നോട് പറഞ്ഞപ്പോൾ നിനക്ക് പറ്റുന്നേ അല്ലായിരുന്നോ അത്. അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ ഓ ഒന്ന് റെഡിയാക്കി എടുക്കാൻ ഞാൻ കുറേ ഒന്ന് മെനക്കെട്ടിക്കണ്. എടി, എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി തരാം. അതിനു വേണ്ടി ഏയ് ഒന്നും വേണ്ടടി, ഇജ്ജ് പഠിച്ചോനോട് ദുആ ചെയ്താൽ മതി. പഠിച്ചോനെ, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ നല്ല രീതിയിൽ സുഖപ്രസവമാകാൻ വേണ്ടി ദുആ ചെയ്താൽ മതി. ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്യാം. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ദുആ എപ്പോഴും നിനക്കുണ്ട്, ഗിഫ്റ്റായിട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അതിനെന്താടി, എനിക്കും ഒരാളെ കിട്ടിയില്ലേ, അസ്കർ നല്ല ആളാണെടി. അസ്കറിൻ്റെ ഉപ്പ ഹുസൈനാജ് കുറച്ച് അങ്ങനത്തെ ആളാണെങ്കിലും ഇപ്പം കുറേയൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അതായത് മൂപ്പര് അങ്ങനത്തെ ഒരു സൈസ് ആയിരുന്നല്ലോ മൊത്തത്തിലേ. ഇപ്പം ഞാൻ എന്നോടൊരു സ്നേഹമാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഉപ്പാന്ന് വിളിച്ച് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും, ഭക്ഷണം കൊടുക്കും. അങ്ങനെ നമുക്കിപ്പോൾ തൊട്ടാ ഒന്നും മുറിയില്ലല്ലോ, നമ്മളെ ഭർത്താവിൻ്റെ ഉപ്പല്ലേ. ഉമ്മ ഇപ്പോഴും വലിയൊരു ടച്ചില്ല. ഉമ്മാക്ക് ആ ചിന്തകളൊക്കെ ഇങ്ങനെ വരികയാണേ, ഓരോ പെണ്ണുങ്ങളോടൊക്കെ ഉപ്പ അങ്ങനെ ഓരോ പറയല്ല, ഞാൻ അല്ലാതെ കഴിഞ്ഞ് പോയതാണ്. അല്ല ഇങ്ങനെ രണ്ട് തലങ്ങും വിലങ്ങും ഓരോ പെണ്ണുങ്ങൾ അങ്ങനത്തെ രീതിയിലൊക്കെ ഇങ്ങനെ ജീവിച്ചാൽ അതിൻ്റെ ഉമ്മ ഒരുപാട് ഇടങ്ങാറായിക്കണം. അത് ചിലത് കല്ലിൽ കൊത്തി വെച്ച പോലെ മായൂരല്ലോ മനസ്സിന്ന്, ആ ഒരു വേദനയാണ്.
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലടി. അങ്ങനെ പോണ്. ഞാനും ഇക്കയൊക്കെ സംസാരിക്കും അദ്ദേഹത്തോട്. അങ്ങനെ അദ്ദേഹത്തിന് നല്ല കുറ്റബോധം കാര്യങ്ങളും ആരൊക്കെ എന്തൊക്കെയാണ് കടുപ്പം കാട്ടിയതും ഇങ്ങനെ പറയണതാണ്. അപ്പോൾ എന്തായാലും ഇഫ്താർ മീറ്റിന് അപ്പോൾ എല്ലാവരും വരണം. പിന്നെ ഇടയ്ക്ക് ഷ ഷമ്മാസിന് ചോദിക്കാറൊക്കെ ഉണ്ട്. മൂപ്പർക്ക് എന്തൊക്കെയോ കുറ്റബോധം മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഒരുപാട് കാലം ആരൊക്കെയോ ഉപദ്രവിച്ച് ബുദ്ധിമുട്ടൊക്കെ ആക്കിയില്ലേ, അതിൻ്റെതൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ പറ്റാത്ത അവസ്ഥയാണ്. ഒരാളെ മുഖത്തേക്ക് നോക്കാൻ കഴിയണില്ല. അതാണ് വലിയ ഇതതിന് കാരണം. ഒരു കാലത്ത് ഇങ്ങനെ ഒരു ഇതിൽ നടക്കുകയായിരുന്നല്ലോ, ഇങ്ങനെ നെളിഞ്ഞ എല്ലായിടത്തും കൂടെ ഇങ്ങനെ. ഏ മൂപ്പരപ്പാണെങ്കിൽ കുറേ പെണ്ണുങ്ങളും തോഴിമാരായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം പിന്നെ എന്താന്ന് അതിൻ്റെ മുഖം അങ്ങോട്ട് ആകെ വികൃതമായപ്പോഴേ മൊത്തത്തിൽ അതിനൊരു എന്തൊക്കെയോ ഒരു ഇതായിക്കണ്. ഇപ്പോൾ ഒരു പഠിച്ചോനം പേടിയൊക്കെ ഉള്ള പോലെയും ഒക്കെ നിസ്കരിക്കാനും ഒക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കൂട്ടോ ഓരോന്നൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം മനുഷ്യ നന്നായിക്കണ്. കയ്യിലിപ്പോൾ ഒരു തസ്ബിമാലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ. എന്നോട് പറയും, മോളെ ഉപ്പ പോകാനായിക്കണ്, ഉപ്പാക്ക് കുറേ ആൾക്കാരോട് പൊരുത്തപ്പെടിപ്പിക്കാനുണ്ട് അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ പറയും, ഇപ്പം നിങ്ങൾ ആരെന്ത് കാട്ടിക്കണമെങ്കിലും പഠിച്ചോ നിങ്ങൾക്ക് പുറത്ത് തരട്ടെ. കാരണം നിങ്ങൾക്ക് അത്രക്കും വലിയൊരു ഇതല്ല നിങ്ങൾക്ക് വന്ന ശിക്ഷ പോലെയല്ല വന്നത്, മുഖത്തൊന്നായിട്ട് ഇങ്ങോട്ടെന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകണ കാണാം. സത്യം പറഞ്ഞാൽ ചിലർക്ക് കുട്ടികളൊക്കെ ശരിക്കും പേടിയാവും കണ്ടതിൻ്റെ മുഖം, കുട്ടികളൊക്കെ പേടിക്കും ആ രീതിയിലാണ്.
എടി എന്താ എന്റെ മുഖത്ത് പറ്റിയതാവല്ലേ? എന്തോ ആസിഡ് പൊള്ളിച്ചതെന്നോ മറിഞ്ഞതെന്നോ അതൊക്കെ പറഞ്ഞ് കേൾക്കണത്. ഞാൻ പിന്നെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നിന്നിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു അങ്ങനെ ഒരു അന്വേഷണം വേണമെന്നൊക്കെ. പിന്നെ എനിക്കിടെ ഈ ഒരു അവസ്ഥ വന്നു, പ്രഗ്നൻ്റൊക്കെ ആയപ്പോൾ. നമ്മളിപ്പോൾ ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്കപ്പോൾ അതിന് അതിന് നിൽക്കണ്ട വിചാരിച്ചു. ഇൻഷാ അള്ളാ കഴിയട്ടെ, എന്നിട്ടൊരു അന്വേഷണം കാര്യങ്ങളൊക്കെ വേണമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇപ്പം പിന്നെ ഈ ഒരു അവസ്ഥയിൽ ഇക്കാക്കും ഇഷ്ടമില്ല. എന്നോട് പറഞ്ഞേക്കണേ ഒന്നിനെ കുറിച്ച് ഇപ്പം ചിന്തിക്കാൻ ഇതിനും പോവണ്ട, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു ഉപ്പാക്ക് ദുനിയാവ് തന്നെ പഠിച്ചോൻ ശിക്ഷ തന്നു എന്ന് വിചാരിച്ചാൽ മതി.
nusaiba, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം എന്തൊക്കെ തന്നെയാലും വരണം കേട്ടാ. ഏ വീട്ടിലത്തെ എല്ലാവരും കൂട്ടി വരണം ഇഫ്താർ. പിന്നെ ഞാനായിട്ട് വിളി ഇനിയിപ്പോൾ ഉമ്മാക്ക് വേണമെങ്കിൽ ഉമ്മ വിളിച്ചോളും.
എല്ലാ
വീട്ടിലത്തെ എല്ലാവരോടും വരാൻ പറഞ്ഞേട്ടാ. വെള്ളിയാഴ്ചയാണ്, മറക്കരുത്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ വരാൻ വേണ്ടി ശ്രമിക്കട്ടാ. ഉമ്മാക്കിനി ഉമ്മ വിളിച്ചോളൂ കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും, വെക്കട്ടെ. പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ എല്ലാ കാര്യത്തിലും. ആയിക്കോട്ടെ ഡേ, ഇൻഷാ അല്ലാ. ഞാൻ എൻ്റെ ദുആയിൽ എന്നെ എപ്പോഴും ഉൾപ്പെടുത്താറുണ്ട്. കാരണം മോളെ ഷിഫ, എനിക്ക് നീ അത്രക്കും നല്ലൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. ഒക്കെ അൽഹംദുലില്ലാ റാഹത്തോടു കൂടി പോകുന്നുണ്ട്. മാഷാ അല്ലാ. ആയിക്കോട്ടെ, എല്ലാം റാഹത്തിലും സന്തോഷത്തിലും ആകട്ടെ. ഞാൻ ദുആ ചെയ്യാം. വെള്ളിയാഴ്ചയാണ് ഹുസൈനാജിയുടെ വീട്ടിലെ ഇഫ്താർ മീറ്റ്. ഷമ്മാസിൻ്റെ വീട്ടുകാരെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക്. ഹുസൈനാജിക്ക് എന്തായിരിക്കും ഷമ്മാസിനോട് പറയാനുണ്ടാവുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.